പത്തരമാറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് ഡോക്ടറെ ചെല്ലുന്നുണ്ട്. ഡോക്ടറോട് ചോദിക്കാൻ പോണ് നയനയുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയൊക്കെയുണ്ടെന്നും നയനനെ കൊണ്ട് ടൂറ് പോകാനും അതുപോലെ തന്നെ അവർക്ക് ഹണിമൂൺ ട്രിപ്പ് ആഘോഷിക്കാനൊക്കെ ആയിട്ടുള്ള സംശയങ്ങൾക്ക് ചോദിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. നയനയുടെ ആരോഗ്യസ്ഥിതി പൂർണ്ണമായും ഒരു കുഴപ്പമില്ല, ഒരു മാസം മുന്നേ തന്നെ തെളിയിച്ചതല്ലേ. അതിനുശേഷം എന്താടോ തനിക്ക് വേറെന്തോ ചോദിക്കാനെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ന് വരെ ഹസ്ബൻഡ് വൈഫ് റിലേഷനിലൊന്നും ഏർപ്പെട്ടിട്ടില്ല സാർ ഡോക്ടർ, അതിന് വല്ല തടസ്സമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർക്ക് അതിശയമാവുകയാണ് ചെയ്യുന്നത്. ഡോക്ടർ പറയുന്നത്, എന്താ ഈ പറയുന്നത്, ഇത്ര നാളായിട്ട് നിങ്ങൾ അങ്ങനെ ഒരു ബന്ധമില്ലാന്നോ? നിങ്ങളെ കണ്ടപ്പോൾ വിചാരിച്ച് നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ കരുതലും കണ്ടപ്പോൾ വിചാരിച്ച് അതൊക്കെ ഉണ്ടായിട്ടുണ്ടാവുന്നു. നയനനെ പോലെ ഒരു പെൺകുട്ടിയെ ഭാര്യയായി അപൂർവങ്ങളിൽ അപൂർവമായിട്ടേ കിട്ടുള്ളൂ. അവരെന്ത് വില കൊടുത്തും ചേർത്ത് നിർത്തണ്ടേ ആദർശ എന്നൊക്കെ ചോദിച്ച് ആദർശിനെ ഉപദേശിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, എവിടെ വേണമെങ്കിലും പൊക്കോളാനും പറഞ്ഞ് ഡോക്ടർ അനുമതി കൊടുക്കുന്നുണ്ട്. ആദർശിനാണെങ്കിൽ ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. Thanks ഒക്കെ പറഞ്ഞ് പിരിയുന്നുണ്ട് ഡോക്ടറുമായിട്ട്. പിന്നീട് സ്ഥിരമായി വാങ്ങുന്ന പൂക്കടയിൽ ചെന്ന് ചേച്ചിയോട് 5 മുഴം മുല്ലപ്പൂവ് ആദർശ് വാങ്ങുന്നുണ്ട്. ഭാര്യേനെയും സാറിനെയും ഇപ്പം കാണാറില്ലല്ലോ എന്ന് വെച്ചപ്പോൾ ഭാര്യ കുറച്ച് ദിവസമായിട്ട് വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ അവളുടെ വീട്ടിലാണെന്ന് പറയുന്നത്. അപ്പോൾ എന്താ സാർ അച്ഛനാവാൻ പോകണമെന്ന് ചോദിച്ചപ്പോൾ ഏയ് അല്ലല്ല എന്ന് പറഞ്ഞ്, അവൾക്ക് ചെറിയൊരു അസുഖമൊക്കെ ഉണ്ടായിരുന്നു, അതിന്റെ പേരിലാണെന്ന് പറഞ്ഞു. എന്നിട്ട് പൈസ കൊടുത്തിട്ട് പറയും ബാക്കി വേണ്ട, ഞാൻ എപ്പോഴെങ്കിലും വന്ന് ചോദിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അയ്യോ അങ്ങനെ ഒന്നിച്ച് ചോദിച്ചാൽ ചിലപ്പോൾ ഉണ്ടാവില്ല സാറേ എന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ ഞാൻ ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആദർശ് ആ പൂവായിട്ട് പോകുന്നുണ്ട്. നയനാണെങ്കിൽ സിറ്റ് ഔട്ടിൽ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ആദർശ് വരുമ്പോൾ കയ്യിലൊരു പൊതിയൊക്കെ ഉണ്ടായിരുന്നു. ആദർശ് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയതാണെന്ന് ചോദിക്കും. നിനക്കേ കുറച്ച് പൂ മേടിക്കാൻ പോയാണെന്ന് പറയും. എന്നിട്ട് തിരിഞ്ഞ് നിൽക്കാൻ പറയും. ഞാൻ ചൂടിക്കൊണ്ട് എന്ന് പറഞ്ഞപ്പോൾ വേണ്ട ഞാൻ ചൂടിത്തരാമെന്ന് പറഞ്ഞ്, നിന്റെ ശരീരത്തിന് മുല്ലപ്പൂവിന്റെ മണം ഉണ്ടായിക്കോട്ടെ എന്നും പറഞ്ഞ് ആ മുല്ലപ്പൂ ആദർശ് നമ്മുടെ നയനയുടെ തലയിൽ ചൂടിക്കൊടുക്കണ്. അനാമികയാണെങ്കിൽ ആ കാഴ്ച കണ്ട് ഇങ്ങനെ കലി തുള്ളി നിൽക്കണ്. വരാന്തയിലേക്ക് വന്നപ്പോൾ കണ്ട കാഴ്ചയാണിത്. അതിനുശേഷം സെൽഫി എടുക്കുന്നതുകൊണ്ട് സ്വന്തമായിട്ട് നയനയുടെ ഫോട്ടോ എടുക്കുന്നുണ്ട്. പൂവൊക്കെ മുടി ഫ്രണ്ടിലേക്ക് ഇടിച്ചിട്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ടപ്പം ഭാര്യനെ എന്നും കാണാം. എന്നിട്ട് അയാൾ ഫോട്ടോ എടുത്ത് വെക്കിന് കോന്തൻ ഭാര്യയുടെ തലയിൽ പരസ്യമായി മുല്ലപ്പൂ വെച്ച് കൊടുക്കണം, ഇത് മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ട്, നാണം മാനമില്ലല്ലോ ഇയാൾക്ക് എന്നൊക്കെ പറഞ്ഞ് ചാടിത്തുള്ളി കഴിഞ്ഞിട്ട് അവിടേക്ക് പോകുന്നുണ്ട്. പിന്നീട് ജാനകി ദേവയാനിയോട് പറയുന്നുണ്ട്, ആദർശ് 3 സ്ഥാപനം എനിക്ക് കൊടുത്തു എന്നുള്ളത് സത്യമാണ്, അത് സ്നേഹമുണ്ട്, പക്ഷേ അനിയുടെ ദാമ്പത്യം തകരുന്നതിൽ ആദർശിന് ഒരു വിഷമവും ഇല്ല, ആദർശ് അവനെ ഉപദേശിക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ അത് നിനക്ക് തോന്നണതാണ്, ആദർശിന് അനിയോട് അനിയുടെ ദാമ്പത്യം തകരാതിരിക്കാൻ ആദർശ് പരമാവധി നോക്കുന്നൊക്കെയുണ്ട്, അനിയോട് സ്നേഹമൊക്കെ ഉണ്ട്, അത് നിന്റെ തോന്നലും ഉവ്വ എന്ന് പറഞ്ഞ് ജാനകി മുഖം തിരിക്കുന്നുണ്ട്. അമ്മേരെ തോന്നലൊന്നല്ല വല്യമ്മ, അത് സത്യമാണ് എന്ന് പറയും. ആദർശേട്ടന് ആദർശേട്ടന്റെ ഭാര്യയോട് മാത്രം സ്നേഹമുള്ളൂ.
എന്ന് പറഞ്ഞ് ദേ ഇപ്പം തന്നെ കണ്ടില്ലേ പരസ്യമായി അവിടെ സിറ്റൗട്ടിൽ നിന്ന് മുല്ലപ്പൂവൊക്കെ വെച്ച് കൊടുക്കണ്. അതെ അതെയോ, ആ അപ്പം അതെന്റെ മോള് കാണാൻ വേണ്ടി തന്നെയാണ് ചേച്ചി ഏട്ടത്തി എന്ന് ജാനകി പറയുന്നു. അപ്പോൾ ദേവയാനി മനസ്സിൽ പറയുന്നത്, ഇന്നലെ വരെ നീയൊക്കെ പറഞ്ഞതൊക്കെ വെള്ളം തൊടാതെ ഞാൻ വിശ്വസിച്ചടി, ഇനി എന്നെ അതിന് കിട്ടൂല, എന്റെ മോൻ അവന്റെ ഭാര്യയുടെ തലയിൽ മുല്ലപ്പൂ വയ്ക്കുന്നതുകൊണ്ട് നിനക്കൊക്കെ എന്താ എന്നിങ്ങനെ മനസ്സിലും പറയുന്നുണ്ട്. അതേസമയം തന്നെ പെട്ടെന്ന് തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും വരുന്നുണ്ട്. എന്താ ഇവിടെ ഒരു ചർച്ചാ വിഷയം, എന്താ അനാമിക മോളുടെ മുഖം ദേഷ്യപ്പെട്ടിരിക്കുന്ന പോലെ എന്ന് പറഞ്ഞപ്പോൾ ആദർശ് പരസ്യമായി മോളുടെ മുന്നിൽ വെച്ച് നയനയുടെ തലയിൽ മുല്ലപ്പൂ വെച്ച് കൊടുത്തു. അതിനെന്താ മോളുടെ തലയിൽ മുല്ലപ്പൂ വെച്ചാൽ അനിയോട് പറയുമെന്ന് പറയും മുത്തശ്ശി. എന്തായാലും അത് അതിനവരൊന്നും അനി അതിന് തയ്യാറാവണ്ടേ എന്ന് ജാനകി പറയുന്നുണ്ട്, വസുന്ധരയോട് പറയുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ എടോ താൻ പോയി കഴിഞ്ഞിട്ട് ആദർശിനോട് നയനോട് എന്റെ മുറിയിലേക്ക് വരാൻ പറയുമെന്ന് പറയും. അതിനിപ്പോൾ അവരത് ചെയ്തതിനെ അതിനെ വിമർശിക്കാൻ പോകണോ, താൻ പോയി വിളിച്ചിട്ടുണ്ടാടോ എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അങ്ങോട്ട് പോകും, മുത്തശ്ശി ഇങ്ങോട്ടും പോകും. മോള് പേടിക്കണ്ട, മുത്തശ്ശനും മുത്തശ്ശിയും മുത്തശ്ശൻ എന്തായാലും അവനെ ഈ പരസ്യമായി ഇത് ചെയ്തതിനെ വഴക്ക് പറയാൻ തന്നെയായിരിക്കും വിളിച്ചു കൊണ്ടുപോകാൻ പറയണേന്നൊക്കെ പറഞ്ഞ് ജാനകി അനാമികനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് മുത്തശ്ശന്റെ റൂമിലേക്ക് മുത്തശ്ശി നയനനെയും ആദർശിനെയും കൊണ്ടുവരും. എന്താടോ തലയിൽ പരസ്യമായി മുല്ലപ്പൂ വെച്ചതിന്റെ പേരിലാണല്ലോ ഇപ്പോൾ താഴെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞപ്പോൾ ആദർശമൊന്നും മിണ്ടുന്നില്ല. നയനയും ഞാൻ വിളിപ്പിച്ചത് അതിനൊന്നല്ല, കഴിഞ്ഞ തവണ നിങ്ങളൊരു ടൂറ് പോകാൻ പോയില്ലേ, അത് ക്യാൻസലായില്ലേ, അതിന് അതിനിടയ്ക്ക് തന്നെ വ്രതം എടുക്കാനൊക്കെ പറഞ്ഞയച്ചതും അമ്മ തന്നെയല്ലേ മകന്റെ ഹണിമൂൺ യാത്ര മുടക്കിയതും. ഇതെന്താ ഇപ്പം താൻ നിങ്ങളൊരു കാര്യം ചെയ്തോ, നാളെ തന്നെ പോകാൻ നോക്കിക്കോളാൻ പറയും. അത് മുത്തശ്ശ അമ്മയ്ക്ക് ഇഷ്ടപ്പെടില്ല, അമ്മയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടോളും, അമ്മനോട് നീ പറഞ്ഞ് സമ്മതിക്കണം, നിനക്ക് ഞാൻ ബ്രാഞ്ചുകളൊക്കെ ഏൽപ്പിച്ച് ഇപ്പം ഇനി നാളെ നിന്നെ തറവാടും ഞാൻ നിന്നെ ഭരിക്കാൻ ഏൽപ്പിക്കും, അപ്പം നിനക്കൊരിത്തിരി ഉത്തരവാദിത്വം സ്ട്രോങ്ങും വേണം, സംസാരിക്കാനുള്ള ധൈര്യം വേണം, നീ നിന്റെ അമ്മനോട് അനുവാദം ചോദിക്കുക തന്നെ വേണം, എന്നിട്ട് അയാൾ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ സംസാരിച്ചോളാം എന്ന് പറയും. അങ്ങനെ ആദർശ് അമ്മേടെ മുറിയിലേക്ക് ചെല്ലുക. ആ സമയത്ത് ദേവയാനി സ്വർണ്ണങ്ങളൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വെക്കിന് സന്തോഷത്തോടെ ഒരേ വളയൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. ആ സമയത്ത് എന്താ എന്ന് ചോദിക്കും. ആദർശ് ചെന്ന് നിൽക്കണ കാണുമ്പോൾ അമ്മേ മുത്തശ്ശൻ പറഞ്ഞു, മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞിട്ടുണ്ടാ ഞാൻ പറയണല്ലാന്ന് പറയും. എന്താ കാര്യം പറയാൻ പറയും. അതെ, അന്ന് മുടങ്ങിപ്പോയ യാത്ര അമ്മയ്ക്ക് വയ്യാത്ത കാരണം കൊണ്ട് ആ യാത്ര മുടങ്ങിയില്ലേ, അത് രണ്ടാമതും പോകണമെന്നാണ് മുത്തശ്ശൻ പറയുന്നത് നയനനെയും കൊണ്ട്. മുത്തശ്ശൻ പറയണാണല്ലോ, നിനക്ക് ആഗ്രഹമില്ലേന്ന് ചോദിക്കും. നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ പോകണ്ടെന്ന് പറയും. അല്ല അമ്മ, എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, അന്ന് മുടങ്ങിയത് എനിക്ക് അസുഖം വന്നതുകൊണ്ടല്ലല്ലോ, നിന്നോട് മലയ്ക്ക് പോകാൻ വേണ്ടി വ്രതം എടുക്കാൻ പറഞ്ഞത് കൊണ്ടല്ലേ, അപ്പം അതിന് കാരണക്കാരി ഞാനല്ലേ. ശരി, നിനക്ക് നിന്റെ ഭാര്യനെ കൊണ്ട് കറങ്ങാൻ പോകണമെന്നുണ്ടെങ്കിൽ നീ പൊക്കോ എന്ന് പറയും. എവിടേക്കെന്ന് വെച്ചാൽ അവളെ വിളിച്ച് പൊക്കോളാൻ പറയും. അത് അമ്മയ്ക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ടാന്ന് പറയും. എനിക്കിഷ്ടമൊന്നുമില്ല, പക്ഷേ എനിക്കിഷ്ടമില്ലാണ്ടുള്ള ഞാൻ അവളെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്നത്, അതുകൊണ്ടാണ് ഇഷ്ടമില്ല എന്ന് പറഞ്ഞതെന്ന് പറയും.
എന്നാൽ ശരി, നീ പൊക്കോളാൻ പറയും. പിന്നെ ഒരുപാട് ദൂരത്തേക്കൊന്നും പോകരുത്, രാവിലെ തന്നെ പൊക്കോ, ട്രാഫിക് കിട്ടില്ല. അതുപോലെ തന്നെ അലക്ഷ്യമായി വണ്ടി ഓടിക്കരുത് എന്ന് വെച്ചാൽ നിങ്ങളുടെ ആദ്യത്തെ ഹണിമൂൺ യാത്രയല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്. ഓരോ സ്ഥലത്തെത്തുമ്പോഴും എന്നെ വിളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തെങ്കിലും നിനക്ക് എന്തെങ്കിലും അലക്ഷ്യമായി വണ്ടി ഓടിച്ച് നിനക്കും അവൾക്കും എന്തെങ്കിലും പറ്റിയാലെന്ന് പെട്ടെന്ന് പറയും. പിന്നെ അത് തിരുത്തും, അവൾക്കല്ല നിനക്കെന്തെങ്കിലും പറ്റിയാൽ ആ വേദന മാറാൻ എനിക്ക് ഒരുപാട് നാളെടുക്കും, അതുകൊണ്ടും കൂടി പറഞ്ഞാണ്. ഇല്ല അമ്മേ, ഞാൻ ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിച്ചോളാം. എന്നാൽ ശരി, രാവിലെ പോകാൻ നോക്കിക്കോ, ഇനിയിപ്പോൾ എൻ്റെ ഒരു തടസ്സം വേണ്ട. അല്ലെങ്കിൽ തന്നെ ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഞാൻ തടസ്സം നിന്നിട്ടുണ്ടെങ്കിൽ എന്നെ കുറ്റപ്പെടുത്തുള്ളൂ നിൻ്റെ അച്ഛനും മുത്തച്ഛനും മുത്തശ്ശിയൊക്കെ. ഇനി എനിക്കത് കേൾക്കാൻ വയ്യ. കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞോളൂ, ഞാൻ കാരണം പിള്ളേരുടെ യാത്ര മുടങ്ങി, പിള്ളേരെ സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നിൻ്റെ അച്ഛനും എന്നെ കുറ്റം പറഞ്ഞതാണ്. അതുകൊണ്ട് ഇനി എനിക്കൊരു പഴി കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ നീ എവിടെ വേണമെങ്കിലും അവളെയും വിളിച്ച് പൊക്കോ എന്ന് ആദർശിനോട് പറയുന്നുണ്ട്. അപ്പോൾ ആദർശിന് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അമ്മ തന്നെയാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞതെന്നൊക്കെ ആലോചിച്ചിട്ട് ആദർശ് ഇങ്ങനെ തിരിഞ്ഞ് നടക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ദേവയാനിക്ക് ഇങ്ങനെ ഒരു ടെൻഷനാവുന്നുണ്ട്. അയ്യോ, അവർ പോയാൽ അവൾക്ക് ഈ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ച് ദേവയാനി ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.